നമസ്കാരം. ഒടുവിൽ അമേരിക്കയും ഇറാനുമായുള്ള ഇസ്രായേലിൻ്റെ യുദ്ധത്തിൽ നേരിട്ട് പങ്കാളിയായിരിക്കുകയാണ്. ഒരു യുദ്ധവും തുടങ്ങില്ലെന്നും സംഘർഷം അവസാനിപ്പിക്കാൻ മാത്രമേ താൻ ശ്രമിക്കുകയുള്ളൂ എന്നുമായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് ട്രംപ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ സയനിസത്തിന് സമ്പൂർണ്ണമായി കീഴടങ്ങുകയാണ് ട്രംപ്. യുദ്ധത്തിലേക്ക് എടുത്തു ചാടിയതിൽ തൻ്റെ ഏറ്റവും അടുത്ത അനുയായികൾക്കിടയിൽ പോലും കടുത്ത അഭിപ്രായ വ്യത്യാസമുണ്ട്. മാഗ ക്യാമ്പ് ഇക്കാര്യത്തിൽ വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. ഇറാന്റെ തിരിച്ചടി പശ്ചിമേഷ്യയെ ആകെ കലുഷിതമാക്കുമോ? നോക്കാം. വേൾഡ് വിത്തസിലേക്ക് സ്വാഗതം. ഇസ്രായേലിന് പ്രതീക്ഷിക്കാത്തതിലും വലിയ തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കിട്ടിയത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ ജൂൺ ഇരുപത് വരെ ഇരുപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. ഇതിൽ പത്ത് പേരുടെ പരിക്ക് ഗുരുതരമാണ്. പ്രധാന നഗരങ്ങളായ ടെല്ലവീവ്, ഹൈഫ, ബാത്തിയാം എന്നിവിടങ്ങളിലാണ് മരണം കൂടുതലും. ഇസ്രായേലിലെ പ്രധാന ടെക് സ്ഥാപനമായ രഹോവോത്തിലെ വീസ്മാൻ ഗവേഷണ കേന്ദ്രം ഇറാന്റെ മിസൈൽ വീണ് തകർന്നു. ഹൈഫയിലെ എണ്ണ ശുദ്ധീകരണശാലക്കും തീപിടിച്ചു. ബെൻഗുരിയോൺ വിമാനത്താവളം, സൈനിക കേന്ദ്രങ്ങൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ എന്നിവിടങ്ങളിലെല്ലാം ഇറാന്റെ മിസൈലുകളെത്തി. ലോകത്തെ ഏറ്റവും സുരക്ഷിത സ്ഥാനങ്ങളിലിരുന്ന ഇസ്രായേൽ ജനതയ്ക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണിപ്പോൾ. ഏതു നിമിഷവും മിസൈലുകൾ വീഴാവുന്ന അവസ്ഥ. മിക്ക സമയത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തൊഴിലിടങ്ങളും അടഞ്ഞുകിടക്കുന്നു. ഭൂരിഭാഗം സമയവും ഇസ്രായേലികൾ ബങ്കറുകളിൽ തന്നെയാണ് കഴിയുന്നത്. ഒരു ദിവസം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് മില്യൺ ഡോളർ ചെലവാകുന്നു. യു എസ് പൗരത്വമുള്ള ഇരുപതിനായിരത്തോളം പേർ ഇസ്രായേലിലുണ്ട്. അവരെല്ലാം ഇസ്രായേൽ വിടാൻ അപേക്ഷിക്കുന്നു എന്നാണ് യു എസ് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. ഇറാന്റെ കയ്യിൽ ആണവ ബോംബ് ഉള്ളതിനോ അവർക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അവ നിർമ്മിക്കാൻ സാധിക്കും എന്നതിനോ യാതൊരു തെളിവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും യു എസ് ദേശീയ ഇന്റലിജൻസ് മേധാവി തുളസി ഗബാർഡ് അടക്കമുള്ള ആളുകളും ഇക്കാര്യം വ്യക്തമാക്കിയതാണ്. പക്ഷേ ഈ യുദ്ധത്തിൽ അമേരിക്ക കൂടി പങ്കാളിയായതോടെ തിരക്കിട്ട് അണുബോംബ് നിർമ്മിക്കാൻ ഇറാൻ ശ്രമിച്ചേക്കാം. ഇറാന്റെ ഫോർദോ അടക്കമുള്ള ആണവ നിലയങ്ങൾ തകർക്കാൻ സാധിച്ചാലും ഇറാന്റെ ആണവ സാങ്കേതിക വിദ്യയും വിജ്ഞാനവും നശിപ്പിക്കാൻ കഴിയില്ല. ഇറാനിലെ ആണവ മേഖലയിലെ ശാസ്ത്ര ഗവേഷകർ കൂടുതൽ കരുത്തോടെ പരീക്ഷണം തുടരും. ഇസ്രായേലിന്റെ കയ്യിൽ ആണവായുധമുണ്ട്. ആ രാജ്യവുമായി ഏറ്റുമുട്ടണം എങ്കിൽ സ്വയരക്ഷയ്ക്ക് അണുബോംബ് നിർമ്മിക്കണം എന്ന് ഇറാനൊപ്പം പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളും ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു.